Sabarimala Mandala Makaravilakku മഹോത്സവത്തോടനുബന്ധിച്ച് KSRTC budget tourism വിപുലമായ ക്രമീകരണങ്ങൾ പൂർത്തിയാക്കി. 2025-26 വർഷത്തെ തീർത്ഥാടനത്തിനായി സുഖകരവും സുരക്ഷിതവുമായ സൗകര്യങ്ങളാണ് ഒരുക്കിയിരിക്കുന്നത്. എല്ലാ ജില്ലകളിലും സൗകര്യങ്ങൾ സജ്ജമാക്കിയിട്ടുണ്ട്. മറ്റ് ക്ഷേത്രങ്ങളെ കൂടി ഉൾപ്പെടുത്തിക്കൊണ്ടുള്ള പാക്കേജ് ട്രിപ്പുകൾ KSRTC budget tourism കുറഞ്ഞ നിരക്കിൽ ലഭ്യമാക്കുന്നു. തീർത്ഥാടകർക്കായി പമ്പയിൽ ലഗേജുകൾ സൂക്ഷിക്കുന്നതിനും പ്രാഥമിക ആവശ്യങ്ങൾ നിർവഹിക്കുന്നതിനും സൗകര്യങ്ങൾ ഏർപ്പെടുത്തിയിട്ടുണ്ട്. ബജറ്റ് ടൂറിസം പാക്കേജ് ട്രിപ്പുകളിൽ എത്തുന്ന ഭക്തർക്ക് സന്നിധാനത്ത് ആവശ്യമായ സഹായത്തിനായി KSRTC നിയോഗിച്ചിട്ടുള്ള കോർഡിനേറ്റർമാരുടെ സേവനവും ലഭിക്കും. വിവിധ യൂണിറ്റുകളിൽ നിന്നായി ഏകദേശം 1600-ഓളം അയ്യപ്പ ദർശന പാക്കേജ് ട്രിപ്പുകൾക്കാണ് KSRTC ക്രമീകരണങ്ങൾ ഒരുക്കിയിരിക്കുന്നത്. സംസ്ഥാനത്തെ എല്ലാ KSRTC യൂണിറ്റുകളിലും ബുക്കിംഗ് കൗണ്ടറുകൾ വഴി നേരിട്ടും ജില്ലാ കോർഡിനേറ്റർമാരുമായി ബന്ധപ്പെട്ടും പാക്കേജുകൾ ബുക്ക് ചെയ്യാം. അതത് യൂണിറ്റിലെ സൂപ്രണ്ടുമായോ ട്രാൻസ്പോർട്ട് ഓഫീസറുമായോ ബന്ധപ്പെട്ടാൽ ഈ യാത്രകളെക്കുറിച്ചുള്ള വിശദാംശങ്ങൾ അറിയാൻ സാധിക്കും. തീർത്ഥാടകർ കൃത്യസമയത്ത് ബുക്കിംഗ് ഉറപ്പാക്കി സേവനങ്ങൾ പ്രയോജനപ്പെടുത്തണമെന്ന് KSRTC അഭ്യർത്ഥിച്ചു.